ഹലോ മക്കളെ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് എന്താ പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് കുറച്ച് കായ വറക്കാൻ മേടിച്ചു കൊണ്ടെന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. രണ്ട് ദിവസമായി മേടിച്ചു കൊണ്ടെന്ന് വെച്ചിട്ട്. അപ്പം ഞാനത് ചെയ്യാനൊന്നും മടി പിടിച്ചു ഒരു ദിവസം ഇട്ടു കേട്ടോ. ഇനി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ കായ പഴുത്തു പോവും. അത് കാരണം വേഗം തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇന്ന് ഉച്ച കഴിഞ്ഞ് രാവിലത്തെ പണിയൊക്കെ കഴിഞ്ഞപ്പോൾ ഉച്ച കഴിഞ്ഞപ്പോൾ ഇത് കായ വറക്കാൻ വേണ്ടി ഇരിക്കുകയാണ് കേട്ടോ. ഈ കായ വറക്കാന്ന് പറഞ്ഞാൽ എനിക്ക് തീരെ ഇഷ്ടമില്ലാത്ത കാര്യം കേട്ടോ. കാരണം ഈ കൊറോണ കാലത്തുണ്ടല്ലോ എല്ലാ ഒരാഴ്ചയിൽ എനിക്കിങ്ങനെ ആറ് കിലോ ഈ കായ ഇങ്ങനെ മേടിച്ചുകൊണ്ട് വരും കേട്ടോ. അപ്പോൾ രണ്ട് കുഞ്ഞുമക്കളാണല്ലോ, അവർക്ക് അവരുടെ അച്ഛൻ വിചാരിച്ച് ഒന്നും പുറത്തുനിന്ന് മേടിച്ചു കൊടുക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഒക്കെ വീട്ടിലുണ്ടാക്കണത് കഴിക്കാൻ വേണ്ടിയിട്ട് എല്ലാ ആഴ്ചയും എനിക്ക് കായ വറക്കൽ തന്നെയാണ്. ഈ ആറ് കിലോ കായ ഇരുന്ന് ഒറ്റയ്ക്ക് ഇരുന്ന് വറക്കാൻ അത്ര നല്ല എളുപ്പമുള്ള പണിയൊന്നുമല്ല കേട്ടോ. ഇത് ഈ തൊലി പൊളിക്കണം, വെള്ളത്തിലിടണം, അത് തുടച്ചുണ്ടാക്കണം, ഇത്തിരി പണിയുള്ള കാര്യം തന്നെയാണ്. അത് വറുത്ത് വരുമ്പോൾ രാത്രിയൊക്കെ ആവും കേട്ടോ. അത് കാരണം എനിക്ക് കായ വറുത്ത് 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 ഞാൻ മടുത്തതാ. ഉണ്ടാക്കാൻ മാത്രം വിഷമമുള്ളൂ കേട്ടോ, തിന്ന് തീർക്കാൻ ഒരു വിഷമമില്ല അമ്മയ്ക്കും മക്കൾക്കും. അമ്മയും മക്കളും വേഗം ഒരാഴ്ച കൊണ്ട് തന്നെ ഇതൊക്കെ തിന്ന് തീർക്കും കേട്ടോ. അതാണ് പിന്നെയും വേഗം അടുത്ത് മേടിച്ചുകൊണ്ട് വരുന്നത് കേട്ടോ. അപ്പോൾ പറഞ്ഞ് പറഞ്ഞ് നമ്മുടെ കായൊക്കെ തൊലിയൊക്കെ പൊളിച്ച് കഴിഞ്ഞു. ഇനി ഇനി നമുക്കിവിടെ വേഗം ഒന്ന് വൃത്തിയാക്കാം കേട്ടോ. ഈ കായത്തൊലി ഈ ഇവിടെ ഇത് സാധനങ്ങളൊക്കെ എടുത്ത് മാറ്റാട്ടാ. ഇവിടെ കായത്തൊലി ആരും കഴിക്കാറില്ല, അത് കാരണം ഞാനത് കളയുക ചെയ്യാറുള്ളൂ കേട്ടോ. കായത്തൊലിയും പയറൊക്കെ ഇട്ട് വെക്കുന്നത് നല്ല ടേസ്റ്റ് തന്നെയാണ്. പക്ഷെ ഇവിടെ കഴിക്കാത്ത കാരണം ഇവിടെ എടുക്കാറില്ല കേട്ടോ. അത് ഇനി അടുത്ത് നമ്മുടെ ഈ മഞ്ഞൾ വെള്ളത്തിലിട്ടതൊക്കെ ഒന്ന് നല്ലൊരു തുണി എടുത്തിട്ട് തുടയ്ക്കണം കേട്ടോ. നല്ല കോട്ടൺ തുണി എടുത്തിട്ട് ഞാനിവിടെ അടുക്കളയിൽ മാത്രം ഉപയോഗിക്കുന്ന ഒരു ടർക്കി ഉപയോഗിച്ചിട്ടാണ് കേട്ടോ തുടയ്ക്കണത്. ഈ ടർക്കി ഞാനിന്ന് കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പം നമ്മുടെ എല്ലാതും തുടച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അരിയാൻ തുടങ്ങാം കേട്ടോ. ഞാനിവിടെ കട്ടിംഗ് ബോർഡുമ്പോൾ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ അരിഞ്ഞെടുക്കുക എല്ലാതും. മറ്റേ അരിയാനുള്ള സാധനമൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ എനിക്ക് അങ്ങനെ ചെയ്യണേക്കാട്ടും ഇഷ്ടം ഇങ്ങനെ അരിയണതാണ്. ഇങ്ങനെ അരിയുമ്പോഴാണ് നമ്മുടെ നേരം പോണത് കേട്ടോ. ഇനി അടുത്തതായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാനിവിടെ ഒരു ഗ്ലാസ്സിൽ വെള്ളം വെക്കാറുണ്ട് കേട്ടോ. എൻ്റെ അമ്മയൊക്കെ ഇങ്ങനെ ഗ്ലാസ്സിൽ വെള്ളം വെക്കാറുണ്ട് കേട്ടോ. ഒരു ഗ്ലാസ് നിറച്ച് വെള്ളം അരികത്ത് വെച്ചിട്ടുണ്ടാവും, എണ്ണ വറ്റാണ്ടിരിക്കാനെന്നാണ് പറയുക അതിന്. അപ്പം ഞാനും അതേപോലെ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ഫ്രൈ പാനിൽ എണ്ണയൊക്കെ ഒഴിച്ചിട്ട് ഞാനതിൽ കായൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഈ ഫ്രൈ പാനിലല്ല കേട്ടോ കായ വറക്കാറ്, ഇൻഡാലിയ ചീഞ്ചട്ടിയിലാണ് ഞാൻ കായ വറക്കാറ്. ഇപ്രാവശ്യം ആദ്യമായിട്ടാണ് ഞാൻ ഫ്രൈ പാനിൽ കായ വറുത്ത് നോക്കണത് കേട്ടോ. അപ്പോൾ ഇതൊരു പുതിയ ഫ്രൈ പാനാണ് കേട്ടോ. അപ്പോൾ അതിലൊന്ന് ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചു. ഇനി ഈ കായ വറക്കുമ്പോൾ നമ്മളിങ്ങനെ ഒട്ടിച്ചേരാണ്ടിരിക്കാൻ വേണ്ടി ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അതിനെ ഇങ്ങനെ കോരി കൊടുത്തോണ്ടിരിക്കണം കേട്ടോ. അപ്പോൾ കായ വറവ് ഏകദേശം ആയി തുടങ്ങിയതുകൊണ്ട് ഇനി അതിൽ ഇനി അതിൽ നമുക്ക് ഉപ്പും വെള്ളം തെളിച്ച് കൊടുത്തിട്ട് ആ ഉപ്പും വെള്ളം ഒന്ന് പൊട്ടി കഴിഞ്ഞ് കഴിഞ്ഞ് എടുക്കാം കേട്ടോ. അതേ ഇപ്പം നമ്മുടെ കായ വറുത്ത് റെഡിയായിട്ടാ.